ലൈവിലാണെങ്കിൽ ഷാനവാസ് ലക്ഷ്മിയോടും സാബുമാനോടും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആദില നൂറെ പോലല്ല, അവളൊരു പ്രത്യേക ടൈപ്പാണ്, അവർ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടെന്ന് ഷാനവാസ് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. എനിക്കിവിടെ നിൽക്കാൻ പ്രത്യേകിച്ച് ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, പ്രത്യേകിച്ച് അവരുടെ. എനിക്കിവിടെ നിൽക്കാൻ അവരുടെയും നല്ല ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. ഏത് സാഹചര്യത്തിലും നിന്ന് പോകാൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ. പിന്നെ സമാനമായ സിറ്റുവേഷനിൽ വന്ന ആളുകളായതുകൊണ്ട് തന്നെ അവരെ മറ്റൊരാൾ കൊത്തി വലിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു പ്രശ്നത്തിൽ ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞിരുന്നു അവരെ കൊത്തി വലിക്കാനായിട്ട് ഇട്ട് കൊടുക്കരുതെന്ന്. അല്ലേ ലക്ഷ്മി എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി തല കുലുക്കുന്നുണ്ട് ആണെന്നും പറഞ്ഞുകൊണ്ട്. അവരെ മറ്റൊരാൾ കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കാത്ത എന്നെ മറ്റുള്ളവരോടൊപ്പം ചേർന്ന് എന്നെ കളിയാക്കാനും എന്നെ കുറ്റപ്പെടുത്തുന്നതിനൊപ്പം ചേർന്ന് നിൽക്കാനും ഒക്കെ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ മറ്റൊരർത്ഥത്തിൽ എടുക്കരുത്, ശുദ്ധന്മാർക്ക് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല ഇത്. അത് കേട്ടിട്ട് സാബുമാൻ പറയുന്നുണ്ട്, നമ്മളെ പോലുള്ള ശുദ്ധന്മാരെന്ത് ചെയ്യുമല്ലേ? അപ്പം ലക്ഷ്മി ചിരിക്കുന്നു. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുക എന്ന് മറ്റുള്ളവർ പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ അവരോട് ഒരല്പ അകലം പാലിച്ച് നിൽക്കുന്നേ ഉള്ളൂ. അല്ലാതെ എൻ്റെ മനസ്സിൽ അവരോടിപ്പോഴും ഒരു സ്നേഹമുണ്ട്, അല്ലാതെ എൻ്റെ മനസ്സിൽ അവരോട് യാതൊരു വിരോധവും ഇല്ലെന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറയുന്നു, ഇനി പത്തിരുപത്താറ് ദിവസമല്ലേ ഉള്ളൂ. കഴിഞ്ഞ ദിവസത്തെ നോമിനേഷനിൽ പോലും മറ്റൊരാൾക്കുള്ള കുറ്റം പറയാനല്ല, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനാണ് ഉപയോഗിച്ചതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് ഇന്നത്തോട് അവസാനിക്കുവാണ്. ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ സ്ക്രാച്ച് കാർഡാണ്. ഹൗസിൻ്റെ പല ഭാഗങ്ങളിലും സ്ക്രാച്ച് കാർഡ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം. ചില കാർഡിൽ ഒരു പോയിന്റ്, ചില കാർഡിൽ രണ്ട് പോയിന്റ്, ചില കാർഡിൽ പണിയാണ് വരാൻ പോകുന്നത്. അങ്ങനെ പലതരത്തിലുള്ള സ്ക്രാച്ച് കാർഡാണ് ഉള്ളത്. ബസർ ടു ബസർ ടൈം അടിക്കുമ്പോഴത്തേക്കും കാർഡുകൾ കണ്ടുപിടിച്ച് എത്ര ശേഖരിച്ച് വെക്കാമോ അത്രയും ശേഖരിക്കണം. പിന്നെ ബിഗ് ബോസ് പറയുന്ന സമയത്ത് അത് സ്ക്രാച്ച് ചെയ്ത് നോക്കണം. ഇന്നത്തെ ടാസ്ക് ഒരു പണിയും കൂടിയാണ്. അതായത് റാങ്കിങ് പൊസിഷനിൽ ഏറ്റവും മേലിൽ നിൽക്കുന്ന ഒരാൾക്ക് ഏറ്റവും താഴെ എത്താൻ പറ്റുന്ന ഒരു ടാസ്ക് കൂടിയാണിത്. ആ കാർഡുകളിൽ ഒരു കാർഡ് ബേൺ കാർഡാണ്. അതായത് നമുക്ക് എത്ര പോയിന്റ് കിട്ടിയാലും ആ പോയിന്റ് എല്ലാം മൈനസ് ആയി പോകും. അതുപോലെ ഇന്ന് ആദ്യം പണി കിട്ടുന്നത് ആദിലയ്ക്കാണ്. ബിഗ് ബോസ് ബസർ ടൈം അടിച്ചപ്പോഴത്തേക്കും ആദില പോയി നാല് കാർഡ് ശേഖരിച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് പറയുന്ന സമയത്ത് അത് സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പം ആദ്യം ഒരു രണ്ട് പോയിന്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഓരോ പോയിന്റ് വെച്ച് രണ്ട് കാർഡും. പക്ഷെ നാലാമത്തെ കാർഡ് ബേൺ കാർഡായിരുന്നു. അതായത് ഇപ്പം കിട്ടിയ എല്ലാ പോയിന്റും നഷ്ടമായിരിക്കുന്നു. ആദിലയ്ക്ക് കിട്ടിയ പോയിന്റുകളെല്ലാം മൈനസായി എന്നറിഞ്ഞപ്പോൾ ഹൗസിലുള്ള എല്ലാവർക്കും ഒരു പേടി വരുന്നുണ്ട്. കാർഡ് എടുക്കുന്നെങ്കിലും അത് സ്ക്രാച്ച് ചെയ്യാൻ ഒരു പേടി. ആ ഒരു പേടിയുടെ ഭാഗമായിട്ട് നമ്മുടെ ആര്യൻ നാല് കാർഡ് രഹസ്യമായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആ കാർഡ് എന്തോ ഒരു പണിയാണെന്ന് വിചാരിച്ചിട്ടാണ് രഹസ്യമായിട്ട് മാറ്റി വെക്കുന്നത്. എന്നാൽ അത് ബിഗ് ബോസ് കണ്ടുപിടിക്കുന്നുണ്ട്. ഇവിടെ ആരാണ് കാർഡ് മാറ്റി വെച്ചതെന്ന് പറയുമ്പം ആര്യൻ എണീറ്റ് പറയുന്നുണ്ട്, ഞാനാണ്, നാല് കാർഡ് അബദ്ധത്തിൽ എൻ്റെ പോക്കറ്റിലുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുന്ന സമയത്ത് ബിഗ് ബോസ് പറയുന്നു ആ കാർഡ് ഉരച്ച് നോക്കാൻ. അങ്ങനെ കാർഡ് ഉരയ്ക്കുമ്പോൾ രണ്ട് കാർഡ് പോയിന്റ് ആണ് കാണിക്കുന്നത്, രണ്ട് കാർഡ് പണിയാണുള്ളത്. അതായത് ഇന്നത്തെ ദിവസം വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാവുന്ന ഒരു കാർഡിലും മറ്റേ കാർഡിൽ ഇന്നത്തെ ദിവസം ഉരുളൻകിഴങ്ങ് അടങ്ങിയ ഫുഡ് കഴിച്ചുകൂടാ എന്നുള്ളൊരു പണിയും കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അനീഷൊക്കെ ആണെങ്കിൽ ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ചീറ്റ് ചെയ്യുന്നുണ്ട്. ആര്യൻ ഏത് ഗെയിമിലും ഇങ്ങനെ കള്ളത്തരം കാണിച്ചാണ് ജയിക്കുന്നത്, അതുകൊണ്ട് ഈ ടാസ്ക് തന്നെ അസാധുവാക്കണമെന്ന് അനീഷ് പറയുന്നു.